സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നാലാം ദിവസവും കുതിപ്പ് തുടരാൻ കണ്ണൂർ. 674 പോയിന്റുമായി കണ്ണൂർ ജില്ലയാണ് പോയിന്റ് പട്ടികയിൽ മുന്നിൽ. 663 പോയിന്റുമായി പാലക്കാടും കോഴിക്കോടും രണ്ടാം സ്ഥാനത്തുണ്ട്. ഹൈസ്കൂൾ വിഭാഗം ഭരതനാട്യം, സംഘനൃത്തം, നാടകം, ഹയർ സെക്കൻഡറി വിഭാഗം കേരള നടനം, നാടോടി നൃത്തം, കോൽക്കളി ഉൾപ്പെടെയുള്ള മത്സര ഇനങ്ങൾ ഇന്ന് വേദിയിലെത്തും. നാളെയാണ് കലോത്സവത്തിന്റെ സമാപനം. കലോത്സവ നഗരിയിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധികൾ തയ്യാറാണ്. VS Ranjith, Deepak Malayamma, Roshni Rajan എന്നിവർ വിവരങ്ങൾ നൽകാൻ നമുക്കൊപ്പം ചേരും. VS Ranjith, പ്രധാന വേദിക്ക് സമീപമാണെന്ന് പശ്ചാത്തലത്തിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. പ്രധാന വേദിയിൽ ഇപ്പോൾ ഏത് മത്സര ഇനമാണ് പുരോഗമിക്കുന്നത്? കണ്ണൂരും രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ജില്ലകളും തമ്മിലുള്ള അകലം വളരെ കുറവാണ്. അത് ഇന്നത്തെ മത്സരങ്ങളിലൂടെ മറികടക്കുന്ന ഒരു കാഴ്ചയുണ്ടാകുമോ?
മറികടക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല. 11 പോയിന്റ് എന്ന് പറയുന്നത് ഇന്ന് നാളെയുമായി നടക്കുന്ന മത്സരങ്ങളിൽ കോഴിക്കോടും പാലക്കാടും, സാധാരണ കലോത്സവങ്ങളിൽ അവസാന ദിവസത്തേക്ക് മത്സരം വരാറുള്ളത് കോഴിക്കോടും പാലക്കാടും തമ്മിലാണ്. ഇപ്പോൾ പുലി പതുങ്ങുന്നത് കുതിക്കാൻ വേണ്ടിയാണോ എന്നൊരു സംശയം നമുക്കില്ലാതില്ല. കാരണം ഈ പാലക്കാടും കോഴിക്കോടും കുറച്ച് ദിവസമായിട്ട് രണ്ടാം സ്ഥാനത്ത് ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്നുണ്ട്. 11 പോയിന്റ് പിടിച്ച് അത് മുന്നോട്ട് കയറുമോ എന്ന് ഇന്നറിയാൻ സാധിക്കും. ഇന്ന് പ്രധാനപ്പെട്ട മത്സരം ഇപ്പോൾ ഈ വേദിയിൽ നടക്കുന്ന ഭരതനാട്യ മത്സരമാണ്. ആ ഭരതനാട്യ മത്സരം, അതുപോലെ ഇന്ന് വരാൻ പോകുന്ന സംഘനൃത്തം, അതുപോലെ ഹയർ സെക്കൻഡറി കുട്ടികളുടെ നാടകം, ഇതെല്ലാം ഇന്നത്തെ പ്രധാനപ്പെട്ട ഇനങ്ങളാണ്. അതുകൊണ്ട് തന്നെ മറികടക്കാനുള്ള സാധ്യതയുണ്ട്. ഇതെന്താ, ഏത് ഐറ്റമാണ്?
ഇത് പാഠകം. പാഠകം.
പാഠകം. നമ്മൾ കലോത്സവങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട ഇനമാണ് പാഠകം. സംസ്കൃതത്തിൽ അവതരിപ്പിക്കാവുന്നു അല്ലേ?
ആ ആ
ഒരു ചെറിയൊരു പെർഫോമൻസ്.
ആ. ഘോരാണാം ദാനവാനാം നിരുപമപൃതനാഭാരഖിന്നാം ധരിത്രീം ഓരോ ലീലാവതാരൈരഴകിനോടു സമാശ്വാസയന്തം നിതാന്തം ക്ഷീരാംഭോധൗ ഭുജംഗാധിപശയനതലേ യോഗനിദ്രാമുദാരാം നേരേ കൈക്കൊണ്ടു ലക്ഷ്മീ കുളിർമുല പുണരും പത്മനാഭം ഭജേത.
ഈ പാഠകത്തില് കഥ പറയുകയാണോ ചെയ്യുന്നത് അല്ലേ?
ആ, സംസ്കൃതത്തിൽ ശ്ലോകം ചൊല്ലിട്ട് മലയാളത്തിൽ കഥ പറയാം.
ഇന്നിപ്പോ ഏത് കഥയാ പറഞ്ഞേ?
നീ പാഞ്ചാലി സ്വയംവരം.
പാഞ്ചാലി വസ്ത്രാക്ഷേപത്തിൽ, പാഞ്ചാലി സ്വയംവരം.
പാഞ്ചാലി സ്വയംവരം.
ഓക്കെ, മോന്റെ പേരെന്താ?
അർജുൻ.
ഏതാ school?
Cheruthuruthy GHS.
Okay, thanks. അപ്പോ ഈ പാഠകം പോലെയുള്ളതൊക്കെ നമുക്ക് കലോത്സവ വേദിയിലെ കാണാൻ പറ്റുള്ളൂ. ചാക്യാർകൂത്തിനൊക്കെ ആളില്ല എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇപ്പൊ ചാക്യാർകൂത്ത്, ഓട്ടംതുള്ളൽ, നങ്ങിയാർകൂത്ത്, പാഠകം പോലുള്ള നമ്മുടെ ഈ പരമ്പരാഗത കലാരൂപങ്ങളെയൊക്കെ കാണണമെങ്കിൽ ഇത്തരം കലോത്സവ വേദികളിലേക്ക് വരേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇന്ന് ഏതായാലും ഞായറാഴ്ചയാണ്, അതിൻ്റെ ഒരു തിരക്ക് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒന്നാമത്തെ വേദിയിൽ ഭരതനാട്യം നടക്കുന്നു. ആ ഭരതനാട്യ വേദിയിലൊന്നും അധികം ആളുകളൊന്നുമില്ല അല്ലേ? മക്കളൊക്കെ എവിടുന്നാ വരുന്നേ?
വയനാട്.
വയനാട് നിന്ന് വരികയാണോ? മത്സരം ഉണ്ടായിരുന്നു ഒന്ന്?
അല്ല, ഏട്ടൻ.
ആരൊക്കെ ഉണ്ടായിരുന്നേ?
ഞാൻ അഷ്ടപതിയും ഗ്രൂപ്പ് സോങ്ങും. അഷ്ടപതിയും ഗ്രൂപ്പ് സോങ്ങും.
ഓക്കെ, അപ്പൊ ഒരു അഷ്ടപതി പാടിയാലോ നമുക്കൊന്ന്?
ആ, കുറച്ച് പാടിയാ പോരെ? വേദ അനുധരതേ ജഗന്നിവഹതേ ഭൂഗോളം ഉദ്വിഭ്രതേ ദൈത്യം ധാരയതേ ബലിം ചലയതേ ക്ഷത്രക്ഷിയം കുർവതേ.
ഏതാ സ്കൂള്?
ഞാൻ അസംഷൻ, വയനാട്.
നിങ്ങളൊക്കെ ആ സ്കൂളിൽ നിന്നാണോ?
ആ, അതെ അതെ.
നിങ്ങൾ സംഘഗാനത്തിന്റെ ആൾക്കാരാവും അല്ലേ?
ആ, സംഘഗാനം.
ഇന്ന് മടങ്ങി പോവോ?
ആ, ഇന്ന് പോവും.
എങ്ങനെയുണ്ടായിരുന്നു പെർഫോമൻസ് ഒക്കെ?
നന്നായിരുന്നു. ഹെന്ന ഫാത്തിമ.
Angel Maria.
സംഘഗാനം. ഓക്കെ. അപ്പോ ഇങ്ങനെ ഓരോ മത്സരങ്ങൾ കഴിഞ്ഞു വരുന്ന കുട്ടികളുണ്ട്. സ്വാഭാവികമായിട്ടും ഇന്നത്തെ മത്സരങ്ങൾ പാലക്കാടിനും കോഴിക്കോടിനും അതുപോലെ കണ്ണൂരിനും നിർണായകമാണ്. കണ്ണൂർ കുതിപ്പ് തുടരുന്നു. കണ്ണൂരിന്റെ കുതിപ്പ് കിതപ്പാകുമോ, പാലക്കാടും കോഴിക്കോടും കയറി വരുമോ എന്ന് നമുക്ക് വരും മണിക്കൂറിൽ അറിയാം സുജയ.